നമസ്കാരം, Talk Treasures പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കഷായം ഗ്രീഷ്മയുടെ കേസിന്റെ വിധി പുറത്തു വന്നിരിക്കുകയാണ്. വധശിക്ഷ തന്നെയാണ് കഷായം ഗ്രീഷ്മയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ആ അമ്മയുടെ കണ്ണുനീരിനും അച്ഛന്റെ കണ്ണുനീരിനും കിട്ടിയ ദൈവം കൊടുത്ത ഒരു പ്രതിഫലമായിട്ടാണ് നമുക്ക് ഈ വിധിയെ കാണുവാൻ സാധിക്കുന്നത്.
ഈ കൃത്യം നടക്കുന്ന ദിവസം ഷാരോണിനൊപ്പം ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് പോയ സുഹൃത്താണ് രജിൻ. രജിൻ ആണ് ബൈക്കിൽ ഷാരോണിനെ കൊണ്ടുപോകുന്നത്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴാണ് ഈ ഛർദ്ദിക്കുന്നത്. എന്താണെന്ന് അവിടെ സംഭവിച്ചത്?
അവിടെ അന്നേക്ക് പുറത്തേക്ക് വരുമ്പോൾ ഛർദ്ദലുണ്ടായിരുന്നു. കുറച്ചിപ്പുറത്ത് പച്ച കളറിലെ ഛർദ്ദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അപ്പൊ greeshma കഷായും ഫ്രൂട്ടിയും തന്നു എന്ന് ചതിച്ചു എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ തന്നെ ഇറങ്ങി വരുമ്പോ തന്നെ ഛർദ്ദി.
അപ്പൊ തന്നെ അവളെ വീട്ടിൽ നിന്ന് ഛർദ്ദലുണ്ടായിരുന്നു. അപ്പം
ഇതെവിടെ നിങ്ങൾ ഇവിടെ നിന്ന് വിളിച്ചിട്ട് പോവുമായിരുന്നു?
അവളെ വീട്ടിലേക്ക് പോകുമ്പോ
വേറെന്തെങ്കിലും പറഞ്ഞു? വേറെന്തെങ്കിലും കാര്യം പറഞ്ഞു?
അവള് കഷായം തന്നു, എന്നിട്ട് ഫ്രൂട്ടിയും ചതിച്ചു എന്നും പറഞ്ഞിട്ടുണ്ട്.
രജിൻ എന്നിട്ട് ഇവിടെ കൊണ്ടാക്കി പുള്ളി വീട്ടിലാക്കി.
ഞാൻ വീട്ടിന്റെ അടുത്തേക്ക് കൊണ്ടാക്കിയിട്ടു.
ഇപ്പൊ ഇങ്ങനൊരു വധശിക്ഷ വരുമ്പോ എന്താണ് പറയാനുള്ളത്?
വധശിക്ഷ എന്ന് പറയുമ്പോൾ നമ്മൾ അതാണ് ആഗ്രഹിച്ചത്. അപ്പൊ ബഹുമാനപ്പെട്ട കോടതിക്ക് നമ്മൾ നന്ദി പറയുന്നു.
ശരി ശരി. ഷിനിലാൽ, ആൽബിൻ, ഇങ്ങനെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ, പേര് ഷാജഹാൻ. അങ്ങനെ ഈ അന്വേഷണ സംഘത്തിലുള്ള ഉദ്യോഗസ്ഥർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെയൊക്കെ തന്നെ കേരള പോലീസിന് അഭിമാനം നൽകുന്ന ഏറ്റവും വലിയ മുഹൂർത്തമാണ്. സംഘത്തിലെ പ്രധാനപ്പെട്ട വനിതാ ഉദ്യോഗസ്ഥയായിരുന്നു. ഈ കേസിന്റെ നാൾ വഴിയിൽ എങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു അന്വേഷണം പോയത്?
തുടക്കത്തിൽ വളരെ ബുദ്ധിമുട്ടി. സൈബർ എവിഡൻസുകൾ മാത്രമേ ഉള്ളായിരുന്നു, അല്ലാതെ നേരിട്ട് ഒരു എവിഡൻസും ഇല്ലായിരുന്നു. പിന്നെ ആ ടീമിന്റെ ഒരു കഴിവ് തന്നെയാണ് ഞങ്ങളെ ഈ ഇൻവെസ്റ്റിഗേഷൻ ഏറ്റവും കൂടുതൽ ഞങ്ങളോടൊപ്പം അന്നുണ്ടായിരുന്നത് ഷാജഹാൻ സാറാണ്. സാറ് ഇവിടെ ഉണ്ട്, സാറിനാണ് കൂടുതൽ അറിയാമെന്നുള്ളത്. പക്ഷെ ഇന്ന് ഈ വിധി നിർണയിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. കാര്യം 2022 തൊട്ട് തുടങ്ങിയ അന്വേഷണമാണ്, ഇന്നാണ് ഇവിടെ ഇത് അവസാനിച്ചത്. അപ്പൊ ഏറ്റവും അഭിമാനമായിട്ട് തോന്നുന്നു.
കേസിലെ ഒന്നാം പ്രതി ഒരു വനിതയായതുകൊണ്ട് കൂടി ചോദിക്കുകയാണ്, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മളൊക്കെ റിപ്പോർട്ടിങ്ങിന് പോയി തെളിവെടുപ്പിന്റെ സമയത്തുണ്ടായിരുന്നു, ഈ കോടതി മുറിയിലൊക്കെ കണ്ടു, കുറ്റബോധത്തിന്റെയോ വേദനയുടെയോ തരിമ്പ് പോലും ഒരു സമയം പോലും പ്രത്യക്ഷത്തിൽ ഗ്രീഷ്മയുടെ ഭാഗത്ത് നിന്ന് കാണാൻ കഴിഞ്ഞിരുന്നില്ല. വ്യക്തിപരമായി ഒരു വനിത എന്നുള്ള നിലയിൽ എങ്ങനെയായിരുന്നു ഈ പ്രതിയുടെ സമീപനം?
അന്ന് മുതലേ ഈ പറഞ്ഞതുപോലെ ഒരു കുറ്റബോധവും ഇല്ലായിരുന്നു. അന്നും ഹാപ്പി ആയിരുന്നു, ഇന്നും വളരെ സന്തോഷത്തോടെ. വേറെ എന്തായാലും സംഭവിച്ചു, കുറ്റമേറ്റു, ഇത്രയുമായി വളരെ സന്തോഷത്തോടെയാണ് ഇന്നും പോയത്. വേറെ സങ്കടമുള്ളതായിട്ട് അന്നും തോന്നിയിട്ടില്ല, ഇന്നും തോന്നിയിട്ടില്ല.
നമുക്ക് മാനസികമായി കൂടി മനഃശാസ്ത്രം കൂടി ഉണ്ടല്ലോ, അത്രയും വളരെ ഹാർഡായിട്ടുള്ള ഒരു മനോനിലയുള്ള ആളെന്ന് വേണം മനസ്സിലാക്കാൻ.
അതായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ പിടിച്ചു നിൽക്കുന്നതായിരിക്കാം. എന്തായാലും അന്നും ഇതേപോലെ തന്നെ ഇത് വളരെ സന്തോഷത്തോടെയാണ് കണ്ടത്. ഇൻവെസ്റ്റിഗേഷനോട് പൂർണ്ണമായിട്ട് സഹകരിച്ചു. അന്ന് വളരെ കാര്യം എന്ത് ചോദിച്ചാലും അതിനെല്ലാം മറുപടി ഉണ്ടായിരുന്നു. ഇന്നും വേറെ അത്രത്തോളം ആത്മധൈര്യം ഉള്ള ഒരിതാണ്. അതായത് കരുതിക്കൂട്ടി ചെയ്തത് എന്ന് തന്നെ വേണം പറയാൻ.
വ്യക്തിപരമായി സമ്മർദ്ദത്തിലൂടെ പോയിരുന്നു ഇതിന്റെ അന്വേഷണത്തെ ഘട്ടത്തിൽ. ഇത് എന്താവും, ഇത് കുറെ പ്രശ്നങ്ങളുണ്ട്, സാക്ഷികളുടെ അഭാവമുണ്ട്, കുറേയധികം തെളിവുകൾ കണ്ടെത്തേണ്ട വെല്ലുവിളി, ചോദ്യം ചെയ്യൽ, ഇതിന്റെ നമ്മുടെ ഒരു ജോലിയുടെ ഒരു സ്ട്രെയിൻ ഉണ്ടല്ലോ, അതൊക്കെ നേരിട്ടിരുന്നു?
തീർച്ചയായും വളരെ ബുദ്ധിമുട്ടി. 2022 ഞാൻ പറഞ്ഞില്ലേ, 2022 തൊട്ട് തുടങ്ങിയതാണ്. പിന്നെ ഞങ്ങളെ എല്ലാത്തിനും സഹായിച്ചത് ഷാജഹാൻ സാറായിരുന്നു, ഇൻവെസ്റ്റിഗേഷന്റെ മെയിൻ കണ്ണി. പിന്നെ ജോൺസൺ സാറ് നേതൃത്വം നൽകി. അന്നുണ്ടായിരുന്ന എല്ലാവരും ഒരു ടീമിന്റെ വളരെ നല്ലൊരു വർക്കാണ് ഇവിടെ കണ്ടത്.
ഇങ്ങനെ സർവീസിലെ വളരെ വലിയൊരു നേട്ടമായി
ഏറ്റവും വലിയൊരു നേട്ടമായി കാണുന്നു.
അദ്ദേഹം ഷാജഹാൻ സാറൂടെ ഉണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു സാർ ഇതിന്റെ ഒരു അന്വേഷണം എങ്ങനെയായിരുന്നു?
വളരെ ഹാപ്പിയാണ്. പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല സാറ്. നമ്മളെ ജാസ്മി സാർ അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു കഴിഞ്ഞ് അതിൽ കൂടുതലൊന്നും പറയാനില്ല. വളരെയധികം ഹാപ്പിയാണ്. മാക്സിമം പണിഷ് കൊടുത്തു, അത് സന്തോഷമാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
ശ്രമകരമായ ഒരു ജോലിയായിരുന്നു. നമ്മൾ കേസ് FIR register ചെയ്ത ശേഷം ഒരു 5 ദിവസം കഴിഞ്ഞിട്ടാണ് ക്രൈംബ്രാഞ്ചിന് ഈ കേസ് കിട്ടുന്നത്. ഏകദേശം 80 ദിവസം കൊണ്ട് ഈ അന്വേഷണം പൂർത്തിയാക്കണം.
അല്ലെങ്കിൽ ഈ സ്വാഭാവിക ജാമ്യം കിട്ടും, പ്രതിക്ക് ജാമ്യം കിട്ടിപ്പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകുമായിരിക്കും. മാത്രവുമല്ല ഞാൻ ചോദിക്കുന്നത്, ഇതിൽ ഈ കളനാശിനിയൊക്കെ ഉപയോഗിച്ചു, അത് വാങ്ങിയത്, അതിന്റെ ബ്രാൻഡ്, അതിന്റെ തെളിവെടുപ്പ്, അത്തരം കാര്യങ്ങളെല്ലാം വലിയ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു.
വളരെയധികം വെല്ലുവിളി നിറഞ്ഞായിരുന്നു. ഈ കളനാശിനി കാപ്പിക്ക് ഹെർബിസൈഡിന്റെ കമ്പനി ഒഡീഷയിൽ വരെ പോയി അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഈ ഇത്രയും അന്വേഷണങ്ങൾ നടത്തി നമുക്ക് ഈ ടൈം ബൗണ്ടിനകത്ത് വെച്ച് ചാർജ് കൊടുക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായൊരു കാര്യമായിരുന്നു. ഷാജഹാൻ സാറ് നമ്മുടെ ഈ കേസ് എഴുതി തയ്യാറാക്കിയത് ഷാജഹാൻ സാറാണ്. സാറിന്റെ കൂർമ്മ ബുദ്ധി തന്നെയാണ് മാലയിലെ മുത്തുകൾ കോർത്തിടുന്നത് പോലെ ഇതിനെ കോർത്ത് ഇണക്കി കൊണ്ടുവന്ന് ഇത്രയും നല്ലൊരു കേസാക്കി തീർത്തതും കോടതിയെ അത് മനസ്സിലാക്കി കൊടുക്കുന്നതിന് പ്രോസിക്യൂഷൻ വളരെയധികം വിജയിച്ചു. ജഡ്ജിന് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കും, ഇത് അവതരിപ്പിക്കുന്നത് വളരെ നല്ലൊരു ചടങ്ങാണ്. അത് പ്രോസിക്യൂഷൻ വിനയ് സാറ് നല്ല രീതിക്ക് ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഡെത്ത് പെനാൽറ്റി കിട്ടിയത്.
സമ്മർദ്ദം ഉണ്ടായിരുന്നു. ഇത് അന്വേഷിക്കുമ്പോൾ നമുക്കിത് കൊണ്ടെത്തിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്തയാണല്ലോ നമ്മളെ, അത് ഏത് തൊഴിലിനും ഉണ്ടത്, നമുക്ക് സക്സസ് ആക്കുക എന്നുള്ളത്. അങ്ങനെ ആ കരിയറിൽ ഇതൊരു വലിയ സമ്മർദ്ദമായി വന്നിരുന്നു.
100% സമ്മർദ്ദമായിട്ട് വന്നിരുന്നു. സമ്മർദ്ദം എങ്ങനെ ഇല്ലാതിരിക്കും? ഡയറക്റ്റ് എവിഡൻസ് ഇല്ല. ഒരാൾ ഒരു വെട്ടോത്തി കൊണ്ട് ഒരാളെ വെട്ടിക്കൊല്ലുകയാണെങ്കിൽ നമുക്ക് ദൃക്സാക്ഷികളുണ്ട്. ഇതിൽ അങ്ങനെ ഒന്നുമില്ല. ഷാരോൺ രാജ് അവളെ വീട്ടിൽ പോയതും തിരിച്ചു വരുന്നതും കണ്ട ആൾക്കാരില്ല. CCTV visuals, വിഷം കൊടുത്തത് കണ്ടതില്ല. എല്ലാം ഡിജിറ്റൽ എവിഡൻസും അവളുടെ ഗൂഗിൾ സെർച്ചും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ക്ലൗഡിൽ നിന്ന് കളക്ട് ചെയ്യാണ് ചെയ്തത്. ഈ കുട്ടി മൊബൈലിലുള്ള എൻറ്റയർ ഡേറ്റാസ് ഡിലീറ്റ് ചെയ്തു. ഷാരോൺ രാജുമായിട്ടുള്ള ഫോട്ടോസ് എല്ലാം ഡിലീറ്റ് ചെയ്തു. അപ്പൊ ഇതെല്ലാം നമ്മൾ വീണ്ടും റീകളക്ട് ചെയ്തെടുക്കുക. എടുത്തിട്ട് അതിൽ നിന്ന് ഇത്രയും ഫയൽ പരിശോധിച്ച് ഏതൊക്കെയാണ് കേസിന് റെലവന്റ് ആയിട്ട് വേണ്ടതെന്ന് കണ്ടെത്തി കൊണ്ടുവരുന്നത് വളരെ പ്രയാസപ്പെട്ട കാര്യമായിരുന്നു. പക്ഷേ സമയത്തിനുള്ളിൽ അതെല്ലാം ചെയ്യാൻ പറ്റി. നമ്മളോടൊപ്പം ഇപ്പോൾ ചിത്രത്തിലില്ലാത്ത ആൾക്കാരുണ്ട്. FSL cyber expert Deepa ma'am, PM ചെയ്ത ധന്യ മാഡം, അങ്ങനെ ഒരുപാട് ആൾക്കാർ, പേരെടുത്ത് പറയാനാണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട്.
ഏതായിരുന്നാലും വലിയ അഭിമാന സന്തോഷം മാഡം. Thank you.
2022 ഒക്ടോബർ 14-നാണ് greeshma ഈ ഷാരോണിന് കഷായം നൽകി കൊടുക്കുന്നത്. അതിൽ കീടനാശിനി കലക്കിയിട്ടാണ് greeshma ഷാരോണിന് വിഷം നൽകിയത്. അതിന്റെ വിചാരണകളും മറ്റും നടന്നുകൊണ്ടിരിക്കെ അതിന്റെ ഇടയ്ക്ക് greeshma ഒരു ലൈസോൾ കുടിച്ചിട്ട് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കേസന്വേഷണം വഴി തിരിച്ചുവിടാനുള്ളൊരു പ്ലാനിങ് കൂടി അവർക്ക് ഉണ്ടായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ഇന്ന് ആ അമ്മയുടെ കണ്ണുനീർ കോടതിയുടെ മുറ്റത്ത് നമുക്ക് കാണുവാൻ സാധിച്ചു. എന്റെ മകന് നീതി ലഭിച്ചു, എന്റെ നിഷ്കളങ്കനായിട്ടുള്ള എന്റെ മകന്റെ നീതി നടപ്പാക്കി ദൈവം നേരിട്ട് ജഡ്ജിയുടെ അടുത്ത് ഇറങ്ങി വന്ന് എന്റെ മകന് നീതി നടപ്പാക്കി തന്നു എന്നാണ് ആ അമ്മ കോടതിയുടെ മുമ്പാകെ പറഞ്ഞത്. നമുക്കത് കേൾക്കാം.
ഇപ്പോൾ കാണുന്നത് ഷാരോൺ രാജിന്റെ അമ്മയും മറ്റു ബന്ധുക്കളും ഈ വിധി കേട്ടതിന് ശേഷമുള്ള അവരുടെ വൈകാരിക പ്രകടനങ്ങളാണ്. അവർ കോടതി മുറിക്കുള്ളിൽ പൊട്ടിക്കരഞ്ഞു പോയി എന്നുള്ളതാണ്. വളരെ 22 വയസ്സ് മാത്രമുള്ള ഒരു യുവാവ്, ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ച യുവാവിനെ പ്രണയിച്ചതിൻ്റെ പേരിൽ കൊലപ്പെടുത്തിയ കഷായത്തിൽ വിഷം കലക്കുന്ന പുതിയ കാലത്തെ സ്നേഹത്തെക്കുറിച്ച് ആ കുടുംബം വല്ലാതെ ഞെട്ടിത്തരിച്ചിരുന്നു പോയിട്ടുണ്ട്. സമൂഹ മനസാക്ഷിയെ ചോദ്യം ചെയ്ത greeshma Sharon Raj വധക്കേസിൽ പ്രതിയായ ഗ്രീഷ്മയ്ക്ക്, ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ, ഒപ്പം തന്നെ 10 ലക്ഷം രൂപ പിഴയും വിധിച്ചിരിക്കുന്നു അഡീഷണൽ സെഷൻസ് കോടതി.
ഈ കോടതി ഈ വിധി നടപ്പാക്കിയത് AM Basheer എന്ന മജിസ്ട്രേറ്റ് ആണ്.
ആർ അനന്തകൃഷ്ണൻ അമൽ തെന്നപ്പറമ്പിൽ AK സ്റ്റീഫനും ചേരുന്നുണ്ട്. അനന്തൻ, അങ്ങനെ greeshma കോടതിയിൽ നിന്ന് ജയിലിലേക്ക് പോയിരിക്കുന്നു.
അദ്ദേഹത്തിന് ഒരു വളരെ thanks, big thanks നമ്മൾ ടോക്ക് ട്രേസേഴ്സിന്റെ പേരിൽ നൽകുകയാണ്.
ഒരു തരത്തിലുള്ള പ്രതികരണങ്ങളും ഉണ്ടായില്ല. നിർവികാരതയോടെയാണ് കോടതി മുറിയിൽ ഈ ശിക്ഷാവിധി കേട്ടതെന്ന് നമ്മൾ നേരത്തെ അറിഞ്ഞതാണ്.
വിധി നടപ്പാക്കിയത് ദൈവം നേരിട്ട് ഇറങ്ങി വന്ന് വിധി നടപ്പാക്കിയെന്നാണ് ആ അമ്മയുടെ വാക്കുകളിൽ നിന്നും നമുക്ക് വ്യക്തമായിട്ട് കേൾക്കുവാൻ സാധിച്ചത്.
ഇപ്പോൾ കുടുംബത്തിന്റെ, ഷാരോണിന്റെ കുടുംബത്തിന്റെ പ്രതികരണങ്ങൾ കുറച്ചു വാക്കുകളിലാണെങ്കിലും കേട്ടു. വലിയ ആശ്വാസം ആ കുടുംബത്തിനുണ്ട് താനും.
സങ്കടങ്ങളും കരച്ചിലുകളും അതുപോലെ കാത്തിരുന്ന ആ ഹൃദയമിടിപ്പുകൾക്ക് ഒടുവിലാണ് ഇവർക്ക്, ഈ വീട്ടുകാർക്ക് അനുയോജ്യമായ ഒരു വിധി തന്നെ ആ കോടതിയിൽ നിന്നും ലഭിച്ചത്. അതിന് AM Basheer സാറിനോട് നമ്മൾ വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയുടെ വിധി ഇന്ന് പ്രഖ്യാപിച്ചു. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ തന്നെയാണ്, തൂക്കുമരം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. മരണം വരെ തൂക്കിക്കൊല്ലാനുള്ള വിധിയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. നീതിന്യായ വ്യവസ്ഥയോടും അതുപോലെ കോടതിയോടും AM Basheer സാറിനോടും ഈ വിധി പ്രഖ്യാപിച്ച AM Basheer സാറിനോടും അങ്ങേയറ്റം നന്ദി Talk Treasures രേഖപ്പെടുത്തുകയാണ്. ഇതിന് കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത് ഒക്ടോബർ 14, 2022 ഈ സംഭവം നടക്കുന്നത്. അതുപോലെ 11 ദിവസം ഹോസ്പിറ്റലിൽ കിടക്കുകയും അങ്ങനെ ഷാരോൺ മരിക്കുകയുമാണ് ഉണ്ടായത്. ഈ മരണം വരെ ഷാരോൺ ഈ കാര്യങ്ങളൊന്നും അമ്മയോടും അച്ഛനോടും ബന്ധുക്കളോടൊന്നും സംസാരിച്ചിരുന്നില്ല. ഇങ്ങനെ greeshma എനിക്ക് കഷായം നൽകി തന്നു, അതിൽ വിഷം കലർത്തിയിട്ടുണ്ടെന്നുള്ള ഒരു സൂചന പോലും ഷാരോൺ നൽകിയിരുന്നില്ല. ഷാരോണിന്റെ സുഹൃത്തായിട്ടുള്ള ഒരു വ്യക്തിയുടെ സംസാരത്തിൽ നിന്നുമാണ് ഇങ്ങനെ വിഷം കഴിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഈ സംഭവങ്ങൾ കണ്ടു ഛർദ്ദിക്കുന്നത് കണ്ടു, പച്ച നിറത്തിലായിരുന്നു അതിന്റെ കളറെന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഷാരോണിന്റെ ചേട്ടൻ, ഷാരോണിന്റെ ബ്രദർ നടത്തിയ ഒരു അന്വേഷണത്തിലാണ് ഫോൺ വിളിയിലുമാണ് greeshma കുടുങ്ങിയത്. അതിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മളന്ന് കേട്ടതും കണ്ടതുമൊക്കെയാണ്. പിന്നീട് നടന്ന സംഭവങ്ങളിൽ പലതും ഇവർ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചിരുന്നു. അതിന്റെ ഫലമായിട്ട് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു, അതുപോലെ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നതിന്റെ പേരിൽ ഗ്രീഷ്മയുടെ അമ്മാവന് 3 വർഷം വരെ തടവ് ഇതിൽ ലഭിച്ചിട്ടുണ്ട്. അമ്മയെ മാപ്പുസാക്ഷിയാക്കി കോടതി വെറുതെ വിട്ടിട്ടുണ്ട്. അതിൽ അമ്മയുടെ ഭാഗങ്ങളിൽ നിന്നും പ്രതിയാക്കാൻ പറ്റുന്ന രീതിയിലുള്ള തെളിവുകളൊന്നും ലഭിച്ചതുമില്ല. അതുകൊണ്ട് തന്നെയാണ് കോടതി അമ്മയെ വെറുതെ വിട്ടതും. greeshma ഇതിനിടയ്ക്ക് വളരെ ആത്മവിശ്വാസമുള്ള ഒരു കുട്ടിയായിട്ടാണ് കാണിച്ചിരുന്നത്. എവിടെയും പതറാത്ത രീതിയിലുള്ള സംസാരങ്ങളും അതുപോലെ കാര്യങ്ങളും എല്ലാം നടത്തിയിരുന്നു. ഇന്ന് കോടതി വിധി വന്ന ശേഷം ഗ്രീഷ്മയുടെ മുഖത്തുള്ള മുഖഭാവത്തിന് മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. എങ്കിലും ദൃഢനിശ്ചയത്തോട് തന്നെയാണ് greeshma ഇപ്പോഴും കോടതിയിൽ നിന്നും ഇറങ്ങി വരുന്ന ആ കാഴ്ചകൾ നമ്മൾ കണ്ടത്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. വളരെ വിഷമമൊന്നുമില്ലാത്ത രീതിയിലാണ് ഇപ്പോഴും ഗ്രീഷ്മയുടെ നിലപാട് തന്നെ നമുക്ക് വ്യക്തമാക്കുന്നത്. ഇനിയും അപ്പീൽ കോടതിയിൽ പോയിട്ട് ഇതിനുള്ള ഇളവ് മേടിക്കുമോ എന്നുള്ളത് നമുക്ക് കാണേണ്ടത് തന്നെയാണ്. എങ്കിലും ഗ്രീഷ്മയ്ക്ക് അനുയോജ്യമായുള്ള ഒരു വിധി തന്നെ കോടതി വിധിച്ചു എന്നത് നമുക്ക് സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിന് നമ്മൾ ദൈവത്തോട് നന്ദി പറയുന്നു. അതുപോലെ AM Basheer സാറിനോടും, ജഡ്ജായിട്ടുള്ള AM Basheer സാറിനോടും നമ്മൾ നന്ദി അറിയിക്കേണ്ടതാണ്. വിധി വരുന്ന ദിവസം തന്നെ ബോഡി മറവ് ചെയ്ത് അവിടെ പോയിട്ട് അച്ഛൻ പ്രാർത്ഥിച്ച ശേഷമാണ് വിധി കേൾക്കാൻ വന്നത്. അദ്ദേഹത്തിന്റെ ആ വിഷമവും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതുമാണ്. മീഡിയയിലൊക്കെ ഉണ്ടായിരുന്നു, മീഡിയയിലെല്ലാം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അന്ന് മാതൃഭൂമി ന്യൂസ് പോയിട്ട് മീഡിയയിലെല്ലാം കവറേജ് എടുത്തിരുന്നു. അദ്ദേഹം പ്രാർത്ഥിക്കുന്നതും ശവക്കല്ലറയിൽ നിന്ന് തിരിച്ചു വരുന്നതും വിധി ന്യായം കേൾക്കാൻ അദ്ദേഹം കോടതിയിലേക്ക് എത്തുന്നതെല്ലാം നമ്മൾ കണ്ടിരുന്നു. ഇനിയും ഇതുപോലുള്ള കേസുകളിൽ കോടതി വിധി പറഞ്ഞത് വളരെ ചുരുക്കം കേസുകളിൽ മാത്രമാണ് വധശിക്ഷ വിധിച്ചിരിക്കുന്ന ആളുകൾ നമ്മുടെ ഇന്ത്യൻ രാജ്യത്തുള്ളത്. ആകെ 40 പേരാണ് വധശിക്ഷ വിധിച്ചിട്ടുള്ള ആളുകളുള്ളത്. അതുപോലെ 2 പേര് കേരളത്തിലാണ്. ഒന്ന് ഗ്രീഷ്മയും പിന്നെ മറ്റൊരു സ്ത്രീയുമാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ 2 പേരായിട്ട് വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുള്ള ആളുകൾ ഉള്ളത്. അർഹമായ വിധിയിൽ നമുക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. അതിന്റെ ജഡ്ജ്മെന്റ് കോപ്പികളെല്ലാം കൈപ്പറ്റിയ ശേഷമാണ് ഗ്രീഷ്മയെ പുറത്തേക്ക് കൊണ്ടുവന്നത്. പുറത്തേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ കോടതിയിൽ നിന്നും ഭാഗത്തു നിന്നുള്ള കടുത്ത ശിക്ഷ തന്നെയാണ്. അത് സമൂഹത്തിന് നൽകുന്ന നല്ല ഒരു പാഠം തന്നെയാണെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കട്ടെ. അതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് ഇതുപോലുള്ള വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് നീതിപീഠത്തിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുക തന്നെ ചെയ്യുമെന്നുള്ളൊരു വാർത്ത കൂടിയാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാവുന്നത്. ഗ്രീഷ്മയെ കൊടുക്കുവാൻ ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കുമ്പോൾ ഗ്രീഷ്മയെ കൊടുക്കുവാനോ അതുപോലെ ഗ്രീഷ്മയ്ക്ക് എതിരായിട്ടുള്ള തെളിവുകൾ നിരത്തുവാനോ അവർക്ക് ഉണ്ടായിരുന്നില്ല. എല്ലാം കാണാമറയത്തുള്ള തെളിവുകൾ മാത്രമായിരുന്നു ഗ്രീഷ്മയ്ക്കെതിരെ ഉണ്ടായിരുന്നത്. എങ്കിലും ഇവർ ഡിജിറ്റൽ തെളിവിന്റെ രേഖയിലാണ്, ഡിജിറ്റൽ തെളിവുകൾ കാണിച്ചാണ് കോടതിയെ സമീപിച്ചത്. അതുപോലെ കുറ്റപത്രത്തിലും ഇതുപോലെ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടുത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് കേസ് അന്വേഷണം മുന്നോട്ട് പോയത്. അതിലാണ് കൂടുതലും തെളിവുകൾ അവർക്ക് കൊണ്ടുവരാനും ഗ്രീഷ്മയ്ക്കെതിരെ ഇത്രയും പ്രോസിക്യൂഷന് ഇത്രയും രീതിയിൽ നല്ല രീതിയിൽ വാദിക്കുവാനും കോടതിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കുവാനും സാധിച്ചത്. ഡിജിറ്റൽ തെളിവുകൾ എന്ന് പറഞ്ഞാൽ greeshma ഈ കഷായത്തിൽ ഏത് ഏത് ലായനിയിൽ മിക്സ് ചെയ്താൽ അതുപോലെ ഏത് വിഷം കൊടുത്താലാണ് പോയിസൺസ് ഉണ്ടാവുക. കൂടുതൽ പോയിസൺസ് കൊടുത്ത് സ്ലോ പോയിസൺ ആയിരുന്നു greeshma ഉദ്ദേശിച്ചിരുന്ന വിഷം. അതുപോലെ ഇതിനു മുൻപ് കുറച്ച് കുറച്ച് വിഷങ്ങൾ കലർത്തിയിട്ട് ഷാരൂണിന് നൽകുന്ന ഒരു രീതി greeshma നടത്തിയിരുന്നു. അതിന്റെ കുറെ അറ്റംപ്റ്റ് എല്ലാം പാളിപ്പോയെന്ന് greeshma തന്നെ സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ അവസാനമായി നടത്തിയ ഒരു അറ്റംപ്റ്റിലാണ് ഷാരോൺ കുടുങ്ങുന്നത്. അതിന്റെ രീതിയിൽ ആ കാര്യങ്ങൾക്ക് സെർച്ച് ചെയ്യാനും കണ്ടുപിടിക്കുവാനും ഗൂഗിളിന്റെ സഹായത്തോടെ greeshma കുറെ സെർച്ചിങ് നടത്തിയിരുന്നു. അതെല്ലാം കോടതിയിൽ തെളിയിക്കുകയും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയും ആ ഡിജിറ്റൽ തെളിവുകൾ ഉപയോഗിച്ചിട്ടാണ് ഗ്രീഷ്മയെ ഇതുവരെ അവർ കുടുക്കിയതും. അതിന്റെ ന്യായമായിട്ടുള്ള തെളിവുകൾക്ക് വേണ്ടിയുള്ള കുറെ കാര്യങ്ങൾ സംഘടിപ്പിക്കുവാനും അതിന്റെ പുറകെ നടക്കുവാനും ഈ പോലീസുകാർ കുറെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പൊ കേസ് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥർക്കും നമ്മളൊരു thanks അറിയിക്കുകയാണ്. അവർ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ കേസ് തെളിയിക്കുവാൻ, അതിന്റെ പുറകെ നടക്കുവാനും. അതുകൊണ്ട് അവർക്ക് ഒരു ബിഗ് thanks നമ്മൾ ഇപ്പോൾ അറിയിക്കുകയാണ്. അർഹിച്ച ശിക്ഷ തന്നെയാണ് ഗ്രീഷ്മയ്ക്ക് ലഭിച്ചതും. ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് സമൂഹത്തിനൊരു പാഠമായിരിക്കാൻ ഈ വിധി നിർണായകമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Talk Treasures ഇതുപോലെയുള്ള മറ്റു വീഡിയോസുമായി നിങ്ങളുടെ മുൻപിൽ വരുന്നവരേക്കും ഇന്ന് ഞങ്ങൾ വിട പറയുകയാണ്. It's me signing off Talk Treasures.